നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യെയും Lamine Yamal ഇനെയും താരതമ്യം ചെയ്യുന്ന ഒരുപാട് പേരുടെ വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അർജന്റീനക്കാരനായിട്ടുള്ള പ്രശസ്ത കോച്ച് മാഴ്സലോ ബിയെൽസ ഇതാ പറയുന്നു, മെസ്സിയും യമാലും ഒരുപോലെയാണ്. Cristiano ക്കും എംബാപ്പയ്ക്കുമൊക്കെ മികച്ച കളി പുറത്തെടുക്കണമെങ്കിൽ കൂടെ പ്ലേ മേക്കേഴ്സിന് വേണം. അങ്ങനെ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിലേ അവർക്ക് അങ്ങനെ കളിക്കാൻ പറ്റും. പക്ഷേ മെസ്സിക്കും യമാലിനും അങ്ങനെയല്ല. അവർ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യും. ഏതെതിരാളിയെയും അവർ ഡ്രിബിൾ പാസ് ചെയ്ത് കടന്നങ്ങ് പോകും എന്നാണ് ബിയെൽസ പറയുന്നത്. ബിയെൽസയുടെ ആ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Lamine Yamal Messi ചെയ്യുന്ന പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നു. രണ്ടുപേരും ഒരുപോലെയാണ്. ഇപ്പോൾ രണ്ട് കളിക്കാരോ 10 കളിക്കാരോ എത്ര കളിക്കാർ ഡിഫെൻഡ് ചെയ്യാൻ അവരുടെ മുന്നിൽ നിൽക്കട്ടെ, അവരനായാസം കടന്നു പോകും. അവർ ഒഫൻസീവ് പ്ലേ, അറ്റാക്കിംഗ് പ്ലേ എന്തൊക്കെ അനാലിസിസ് വെച്ച് തടയാൻ ശ്രമിച്ചാലും അവരവരുടെ ഒഫൻസീവ് പ്ലേയുമായിട്ട് മുന്നോട്ടങ്ങ് പോകും. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള താരങ്ങൾ അവരുടെ ടീമിനെ ഇമ്പ്രൂവ് ചെയ്യും. മെസ്സി അത് ചെയ്യുന്നു, Lamine Yamal ഉം അത് ചെയ്യുന്നു. എതിരാളികളെ അവർ നിഷ്പ്രഭരാക്കി മാറ്റി ആ ചിത്രത്തിൽ നിന്ന് തന്നെ അവർ എലിമിനേറ്റ് ചെയ്ത് കൊണ്ടുപോകും. സ്വന്തമായിട്ടുള്ള കഴിവുകൊണ്ട്, വിത്തൗട്ട് എനിവൺസ് ഹെൽപ്പ് അവരങ്ങനെ കളി മുന്നോട്ട് കൊണ്ടുപോകും. ഫോർ എക്സാമ്പിൾ, എംബപ്പേക്കോ Cristiano ക്കോ അത് ചെയ്യാൻ പറ്റില്ല. അവർക്ക് പ്ലേ മേക്കേഴ്സിന് ആവശ്യമുണ്ട് കൂടെ. പക്ഷേ both Messi and Yamal don't need help. അവർക്ക് രണ്ടുപേർക്കും അങ്ങനെയുള്ള ഹെൽപ്പൊന്നും വേണ്ട. ഒറ്റയ്ക്ക് തന്നെ ആരെയും ഡ്രിബിൾ ചെയ്ത് കടന്നു പോകാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട് എന്നാണ് മാഴ്സലോ ബിയെൽസ പറയുന്നത്. തീർച്ചയായിട്ടും ഇതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ ബിയെൽസയെ പോലെ കളികൾ ഒരുപാട് കണ്ട, വ്യത്യസ്ത കോണ്ടിനെൻറ്റുകളിൽ കളി നയിച്ച പരിശീലിപ്പിച്ചിട്ടുള്ള കോച്ചാ പറയുന്നത് Yamal മെസ്സിയെ പോലെയാണെന്ന്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.